Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്, അതായത് ആലപ്പുഴ. ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് കേട്ടോ എത്തിയത്. രാത്രിയിലെ കഥ പറയുവാണെങ്കിൽ വൻ ട്വിസ്റ്റാണ്. മുമ്പ് ഞാൻ ഷിനാജിനെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം എഴുന്നേറ്റിട്ടേ ഉള്ളു, പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല. എന്താ നേരെ നോക്കില്ല. രാത്രി വൻ ട്വിസ്റ്റായിരുന്നു ഗൈസ് ഫുള്ള്. ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. 3 മണി ഇവിടെ എത്തിയപ്പം. എന്താന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളു ഷിനാജ്. ഇപ്പൊ പല്ല് തേക്ക്, പല്ല് തേച്ച് വാ, ഫുഡ് കഴിക്കാം. അപ്പൊ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ചാല്, ഇന്നലെ ഞങ്ങൾ എത്തിയപ്പോ തന്നെ ഒരു 12 മണിയായി. 11:30-ക്ക് എത്തേണ്ട ബസ് 12 മണിയായി എത്തിയപ്പോ. കുറച്ച് ലേറ്റായി ബ്ലോക്കൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നലെ രാവിലെ ഷിനാജിന്, രാവിലെ എന്ന് പറയുമ്പോൾ രാവിലെ 6 മണിയായപ്പം വയറിന്റെ സൈഡിന് ഭയങ്കര വേദനയായിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം നല്ല വേദനയായിരുന്നു വയറിന്റെ ഒരു സൈഡിന്. അപ്പം ഉമ്മ മരുന്നിട്ട് തടവി കൊടുത്ത് ഗുളിക കൊടുത്ത് ഞങ്ങള് വെള്ളം ചൂടാക്കി കൊടുത്ത് എന്നിട്ട് കുറച്ച് ഗ്യാസിന്റെ ഗുളിക കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വേദന മാറി. അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്നിട്ട് ഷിനാജിനോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എന്തായാലും കൊണ്ട് കാണിക്കാം. കാരണം ഇതേപോലെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വേദന വരുന്നത് ഈ ഒരു സൈഡിന് മാത്രം. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി ഷിനാജ് കാണിച്ചു കൂട്ടുന്ന കണ്ടപ്പോൾ. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പം കൈ കിഴക്കുന്ന ഫോണിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ വേദന ആയതുകൊണ്ട് ഷിനാജ് ഇന്നലെ വർക്കിന് പോയില്ല, ഇന്നലെ ലീവാക്കി. അപ്പം ഞങ്ങളെ വീട്ടിലേക്ക് വരണം വരണമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. കാരണം വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പ്ലേ ബട്ടൺ കിട്ടിയില്ലേ കിട്ടിയില്ലേന്ന്. അതെൻ്റെ കയ്യിൽ, അതായത് വീഡിയോയിൽ കാണിക്കാൻ പറ്റാഞ്ഞത് ഇവിടെയാണ് സാധനം ഇരിക്കുന്നത്. എൻ്റെ ID കാർഡും ആധാറിലൊക്കെ ഇവിടുത്തെ അഡ്രസ്സാണല്ലോ, അപ്പം ആ സെയിം അഡ്രസ്സേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തത്. അപ്പം ഇങ്ങോട്ടാണ് പ്ലേ ബട്ടൺ വന്നത്. ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു 3-4-5 ദിവസമായി. അപ്പം അതെടുക്കാൻ ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരണമെന്നുള്ള ആ ഒരു മൈൻഡിൽ ഇരിക്കുമായിരുന്നു. അപ്പം ഇന്നലെ ഷിനാജിന് വയ്യാതായപ്പോൾ അങ്ങനെ ലീവാക്കി. ഹോസ്പിറ്റലിൽ പോകാൻ നമ്മളെ കുറേ വിളിച്ചിട്ട് ഷിനാജ് വന്നില്ല കേട്ടോ, മാറിയില്ല, അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇന്നലെ എന്തായാലും ലീവാക്കിയതല്ലേ, എങ്കിൽ കുഴപ്പമൊന്നുമില്ല ഷിനാജിന്. ഗുളിക കഴിച്ച് രാവിലത്തെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. അപ്പം ഞങ്ങൾ വൈകുന്നേരം എന്നാൽ വീട്ടിലേക്ക് വരാം. അപ്പം ശനി ഒരു ദിവസം നിന്ന് ഞായറാഴ്ച ഷിനാജിന് എന്തായാലും ലീവല്ലേ, വർക്കിന് പോകണ്ടല്ലോ, അപ്പം ഒരു ഞായറാഴ്ചയും കൂടെ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ വന്നതാണ്. നെക്സ്റ്റ് വീക്ക് വരാനിരുന്ന ഷിനാജിന് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും, പിന്നെ ഇങ്ങോട്ട് വരവ് നടക്കത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് പോകാന്ന് പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം 4 മണിയുടെ ബസ്സിനാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ വന്ന് ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും രാവിലെ വന്ന അതേ സെയിം വേദന പിന്നെയും വന്നു. എൻ്റെ പൊന്നോ, എന്തൊക്കെ ചെയ്തിട്ടും വേദന മാറുന്നില്ല. ഗ്യാസിൻ്റെ ഗുളി കൊടുത്തിട്ട് മാറുന്നില്ല, ജീരകവെള്ളം തിളപ്പിച്ച് കൊടുത്ത് മാറുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിക്സൊക്കെ ഇട്ട് തടവി കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ചെറിയൊരു കുറവ് തോന്നി. അപ്പം വിശന്നിരിക്കുമല്ലോ, ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് നമ്മൾ നൈറ്റ് കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ഫുഡ് കഴിച്ചിട്ട് കിടന്നോ, വേദന കൂടുവാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ ഞാൻ വാരി കൊടുത്ത ആൾക്ക് വാരി കഴിക്കാനുള്ളൊരു ശക്തിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഷിനാജിന് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കൂടി. അങ്ങനെ പിന്നെ ബാത്റൂമിൽ കയറിയതും ഫുള്ള് ഛർദ്ദിച്ച്, ആ കഴിച്ച മൊത്തം ഫുഡ് അങ്ങനെ തന്നെ ഛർദ്ദിച്ച്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി നമുക്ക് നോക്കണ്ട, നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ചെറിയൊരു ക്ലിനിക്കുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സമയം എത്രയായി, 1 മണി, 1:30 കേട്ടോ അപ്പോൾ സമയം. പിന്നെ ഇവിടെ വാപ്പിയുടെ വണ്ടി ഉണ്ടായിരുന്നു, അതും എടുത്തിട്ട് ഞാനും എൻ്റെ അനിയനും ഷിനാജും കൂടെ നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഷിനാജ് ഇങ്ങനെ വേദന കൊണ്ട് പൊളയുവാണ്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ പൊന്നോ, എനിക്ക് ആകെ മൊത്തത്തിൽ അങ്ങനെ ടെൻഷനായിപ്പോയി. കാരണം ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഞാൻ ഷിനാജിനെ കണ്ടിട്ടില്ല. അപ്പം ഭയങ്കര ടെൻഷനായി എനിക്ക്. അങ്ങനെ ഡോക്ടറോട് കാര്യമൊക്കെ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്ത്, 2 ഇഞ്ചക്ഷൻ എടുത്ത്. പിന്നെ അവർ തന്നെ ഗ്യാസിൻ്റെ ഒരു റോസ് കളറിലൊരു ടോണിക് ഉണ്ട്, അത് കൊടുത്ത്, പിന്നെ വേറൊരു ഗുളിക കൊടുത്ത്. എന്നിട്ട് അവർ പറഞ്ഞു കുറച്ച് നേരം ഇവിടെ ഇരിക്കി, വേദന കുറവില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഷിനാജിന് വേദന മാറി. ഗുളികയും മരുന്നൊക്കെ തന്നിട്ട് പറഞ്ഞ് ഗുളിക കഴിച്ച് നോക്കുക, നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ നാളെ സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഓൾറെഡി നമ്മളവിടെ നിന്ന് ഗുളിക കഴിച്ചോണ്ടാണല്ലോ വന്ന്, ഗുളികയും മരുന്നൊക്കെ കഴിച്ചത് കൊണ്ട് ഇവിടെ വന്ന് പിന്നെ കിടന്നുറങ്ങി. ഇപ്പം രാവിലെ ഞാൻ ചോദിച്ചു പ്രശ്നം എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഫുഡിന് മുമ്പ് കഴിക്കാനുള്ള ഗുളികയൊക്കെ കൊടുത്ത്. ഇനി എന്താ അങ്ങോട്ട് അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പം വേദന കൂടുവാണെങ്കിൽ സ്കാനിങ്ങിനുള്ള എന്തെങ്കിലും നടപടി നോക്കണം. ഇതെന്താ സംഭവം എന്ന് അതിൻ്റെ ഐഡിയ ഇല്ല. ഗ്യാസാണോ വേറെ എന്തെങ്കിലും ആണോ? വയറിൻ്റെ ഒരു സൈഡിന് മാത്രമാണ് വേദന. ഈ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഗ്യാസും പോകുന്നുണ്ട്, വേദനയും മാറുന്നുണ്ട്. അപ്പം ഗ്യാസിൻ്റെ ആണെന്നാണ് ഞാൻ ഓർത്തത്. ഇനി എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു ടെൻഷനിലാണ്. ഭയങ്കര സന്തോഷത്തോടെ പ്ലേ ബട്ടണൊക്കെ എടുത്തു കൊണ്ടുപോകാന്നും പറഞ്ഞ് വന്നതാണ്. ഇങ്ങനെ ഒരു ടെൻഷനിലാകുമെന്ന് വിചാരിച്ചില്ല. ഒന്നും ഇല്ലാതിരിക്കട്ടെ, ഗുളിക കഴിച്ച് ഓക്കെ ആയാൽ മതി. അപ്പം ഇപ്പം എണീറ്റതേ ഉള്ളൂ ശനിയാഴ്ച. ഇപ്പം സമയം ഒരു 11 മണി. നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കിടന്നപ്പോൾ തന്നെ ഒരു 3, 3:30 ആയി. ഞാൻ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് എപ്പോൾ വീട്ടിൽ വന്നാലും ഞാൻ ഒരു ഡേ ഇൻ my life എടുക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കും. പക്ഷേ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇവിടെ വന്നാൽ ഒരിക്കലും ഇല്ലാത്ത മടി കയറും. എനിക്ക് എണീക്കാൻ മടി, കുളിക്കാൻ മടി, തിന്നാൻ മടി, അങ്ങനത്തെ ഒക്കെ മടി. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അപ്പം ഇന്നെന്തായാലും നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഉള്ള വിഷയങ്ങളൊന്നുമില്ല. അതായത് ലോങ് വീഡിയോ ഇപ്പം ഞാൻ ഇടുന്നില്ലല്ലോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നതൊക്കെ ലോങ് വീഡിയോ ആക്കി ഇട്ടാൽ അങ്ങനെ വ്യൂസ് കയറുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് ഷോർട്സ് ആക്കും. വീട്ടിലെ കാര്യങ്ങൾ മാത്രം ലോങ് വീഡിയോ ആയിട്ടിടും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഇവിടുത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ പ്ലേ ബട്ടൺ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അൺബോക്സിങ് വീഡിയോ എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ അത് ആഡ് ചെയ്യാം. അപ്പം ഷിനാജിന് ഫുഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ നേരെ ഓപ്പോസിറ്റ് റോഡാണ്, അതാ വണ്ടി പോണ സൗണ്ട്. ഞാൻ ഫുഡ് ഓൾറെഡി കഴിച്ച് ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടി നോക്കുവാണ്. എൻ്റെ മമ്മി പിന്നെ എൻ്റെ ഉമ്മായും എൻ്റെ ഉമ്മാടെ ഉമ്മായും ഉണ്ട്. മീൻ വെട്ടലും ചെമ്മീൻ പൊളിക്കലും ഞണ്ട് ഇതാക്ക് ശരിയാക്കി എടുക്കുവാണ്. വാപ്പി രാവിലെ തന്നെ പോയി ഞണ്ടും ചെമ്മീനും ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഞാൻ ഷിനാജിനോട് ചോദിച്ചു, വാപ്പി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് നിങ്ങൾക്ക് കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നു, കാരണം വയറിനല്ലേ പ്രശ്നം. എൻ്റെ അടുത്ത് തന്നെ വലിയ മൂഡൊന്നും ഇല്ല, ഗുളിക കഴിച്ചിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ, ഓക്കെ ആയി വരുമായിരിക്കും. ചിലപ്പോൾ നമ്മൾ നാളെ പോകും, ഇല്ലെങ്കിൽ നാളെ ഒരു ദിവസം കൂടെ നിന്നിട്ട് തിങ്കളാഴ്ച പോകും. അപ്പം എന്തായാലും അവരവിടെ എല്ലാം വെട്ടി ശരിയാക്കുവാണ്. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. വാപ്പി ഇവിടെ ഇല്ല, രാവിലെ മീൻ വാങ്ങിച്ചു വന്നിട്ട് അങ്ങനെ പോയി. വാപ്പിനെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ലേറ്റ് ആയപ്പോഴത്തേക്ക് വാപ്പി കിടന്ന്. പിന്നെ ഷിനാജിന് വയ്യാതായപ്പോഴത്തേക്ക് ഞങ്ങൾ വാപ്പിനെ വിളിക്കാൻ നിന്നില്ല. അവനുണ്ടായിരുന്നു എൻ്റെ അനിയൻ. അപ്പം അവനെ വിളിച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെ പോയത്. ഇനി എന്തായാലും ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ത്രൂ ഔട്ട് കാണിച്ചു തരാം. അപ്പം എൻ്റെ വീട്ടിലെ ഡേ ഇൻ my ലൈഫാണ്. അപ്പം എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ കാണാം നമുക്ക്. ഫ്രഷ് ഞണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ മമ്മി, അതായത് ഇന്നമ്മ ഇരുന്ന് തേങ്ങ ചിരണ്ടുന്ന സൗണ്ട് കേട്ടോ. ഇതിപ്പോൾ വാപ്പി വാങ്ങിച്ചോണ്ട് ഇത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്.
കുറച്ച്.
അതല്ല, ഈ ചെമ്മീൻ എന്താ ഇങ്ങനെ ഒരു ഓറഞ്ച് കളറ്?
പല പല ചെമ്മീനുണ്ടാകും. അതിന്റെ പേര് വേറെന്തോ.
ഞാൻ ഇങ്ങനത്തെ ആദ്യമായിട്ട് കാണും, ഇങ്ങനെ ഓറഞ്ച് കളർ. ഇതാണ് ഗൈസ് എൻ്റെ ഗ്രാൻഡ് മദർ. ഇതെൻ്റെ ഫേവറേറ്റ് മീനാണ് ഗൈസ്, നങ്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മീനാണ്.
മീനെ കാണിക്ക്, ഞാനല്ലേ കാണിക്കാവുള്ളു.
ആ ആ ഇനി your work continue.
എവിടെ?
മേടിച്ച് പാത്തോ, ഞാനിവിടെ വരില്ല, ചുരിദാർ വാങ്ങാൻ.
ഞാനെപ്പോൾ വീട്ടിൽ വന്നാലും എൻ്റെ ഗ്രാൻഡ് മദർ, അതായത് എൻ്റെ ഉമ്മാടെ ഉമ്മാണ് കേട്ടോ, ആളും വരും. പിന്നെ ഞാൻ പോകുന്നവരോടെ കാണും. ആൾക്ക് ചെറുതായിട്ട് തുണിക്കച്ചവടമുണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്. അപ്പം എന്നെ കളിയാക്കുവാണ്, ശനിയാഴ്ച നിനക്ക് എന്തെങ്കിലും ഉമ്മയെടുത്തുനിന്ന് ചുരിദാറൊക്കെ വാങ്ങിച്ചുകൂടെയെന്നും പറഞ്ഞ്.
എന്താ വെറും പടുകളവ്.
ആ കൊള്ളാം.
എന്താടി?
കിളവീനെ പിന്നെ കിളവിയായിട്ടല്ലേ വീഡിയോയിൽ കാണത്തോ.
ആ, അതാണ് ഞാനും പറഞ്ഞത്. പിന്നെ കിളവിമാര് കിളവിമാരായിട്ടല്ലേ എടുക്കത്തു.
19 വയസ്സുണ്ട്, പിന്നെ കിളവീനെ പോലെയല്ലേ വീഡിയോയിൽ കാണും.
80-ആ?
പിന്നെ എത്രയാ?
അതാ 63 വയസ്സുണ്ട്.
ഒച്ചത്തി പറ.
ഉം ഉം.
ഇപ്പോഴും മധുര 17-ന്നാണോ വിചാരം?
ആ, മിക്കവാറും.
ഞാൻ പോയി കുളിച്ച് വന്ന് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എൻ്റെ ഡാഡി വരണം. ഡാഡി വന്നാലേ ഞങ്ങൾക്ക് വണ്ടി കിട്ടത്തുള്ളൂ. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. ശനിയാഴ്ച അവിടെ റെസ്റ്റിലാണ്. റെസ്റ്റിലെന്ന് പറഞ്ഞാൽ ഫോണിൽ തോണ്ടി വെറുതെ റീൽസും കണ്ട് കിടക്കുന്നു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഉച്ചയ്ക്കത്തുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടിരിക്കുവാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ കൊതി വിട്ട് നടക്കും അത് കഴിക്കാൻ. നല്ല മുളകിട്ട മീൻകറിയും മീൻ പൊരിച്ചതും ഞണ്ട് റോസ്റ്റും ചെമ്മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയി തിന്നട്ടെ. ചോറ് കഴിക്കാനിരുന്നു. നങ്ക് മുളകിട്ടതുണ്ട്. നങ്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു പറ്റിച്ച് വെച്ചൊരു കറി. ഇത് ചെമ്മീൻ പൊരിച്ചതാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ. പിന്നെ ഇത് ഞണ്ട് റോസ്റ്റ്. പിന്നെ ഇത് നങ്ക് പൊരിച്ചത്. ഈ നങ്കിൻ്റെ ഭയങ്കര ഫേവറേറ്റ് മീനാണ്.
അപ്പം ഞാൻ ഒന്ന് അർമാദിച്ച് കഴിക്കട്ടെ. ഇന്ന് തിന്ന് തിന്ന് ഞാൻ മരിക്കും അല്ലേ ഷിനാജെ? അൺലിമിറ്റഡ് തീറ്റയായിരിക്കും ഗൈസ് ഞാനിവിടെ വന്നാൽ. കുറേ നാൾക്ക് ശേഷം ഉമ്മാൻ്റെ ഫുഡ് കഴിക്കുമ്പം അൺലിമിറ്റഡ് ആയിട്ട് ഞാനങ്ങനെ തിന്നും. അപ്പം കഴിക്കട്ടെ.
ഞങ്ങൾ ഉച്ചക്ക് ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഇതേ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ്റെ അനിയനാണ്. അപ്പോൾ എൻ്റെ ഉമ്മ ഇല്ലായിരുന്നു, കുടുംബശ്രീ ഉണ്ടായിട്ട് അതിന് പോയി. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് വേണം ഇനി ആലപ്പുഴയൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവനെ വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ പോണ കണ്ടപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വേഗം പോയി ഞാൻ വീഡിയോ എടുത്തത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്ലേ ബട്ടൺ ആണിത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇന്നലെ ഇത് പൊട്ടിച്ച് നോക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല, ഓരോരോ തിരക്കിൽ അങ്ങനെ പോയി. നമുക്കിപ്പോൾ പൊട്ടിക്കാം. ഞാൻ അവിടെ വെച്ച് പൊട്ടിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അവിടുത്തെ ഉമ്മായും എൻ്റെ ഉമ്മായും കൂടെ ഒരുമിച്ചിരുന്നിട്ട്. പക്ഷേ എൻ്റെ ഉമ്മാക്കിപ്പോൾ അങ്ങോട്ട് വരുന്ന അത്ര, ഞാൻ വർത്താനം പറയുമ്പോൾ അതിലോട്ട് നോക്കി എന്നെ നോക്കി. അപ്പം എൻ്റെ ഉമ്മാക്കിപ്പം അങ്ങോട്ട് വരുന്ന അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഇവിടെയാണല്ലോ സാധനം, അപ്പോൾ ഇവിടുന്ന് തന്നെ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് കാണാനുള്ളൊരു ആകാംക്ഷ ഞങ്ങൾക്കുണ്ട്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓ, ബ്ലേഡാണ് ഇപ്പം മുറിഞ്ഞാൻ എൻ്റെ കൈ. എൻ്റെ 3 വർഷത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്.
3 വർഷമായാലും
ആ, ഇത് ഫ്രണ്ടാണ്. 3 വർഷം ആകുന്നു. ഒക്ടോബർ വരുമ്പോൾ 3 വർഷമാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. നല്ല പാക്കേജിങ് ഒക്കെയാണ് കേട്ടോ. ഇത് പിടിച്ചേ. ഇതെന്തോ ആ, ഇത് യൂട്യൂബിൻ്റെ വകയുള്ള കൺഗ്രാറ്റ്സ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ കാർഡാണ്.
കാടൊക്കെ
പിന്നെ ഒരു ഇത് വായിച്ചാൽ നമ്മൾ ഇതാകും കേട്ടോ, ഇമോഷണലി ഇതാവും.
മോഹം.
അതാണ് അവർ എഴുതിയേക്കുന്ന ആദ്യത്തെ ഇത് ഓർമ്മയുണ്ടാ നിങ്ങൾക്ക്, ഫസ്റ്റ് സബ്സ്ക്രൈബർ 1000 ആയതൊക്കെ ഓർമ്മ ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് എഴുതിയേക്കുന്നത്.
ഫസ്റ്റ്
അപ്പോൾ നമ്മൾ ഇത് വായിച്ചാൽ നല്ല ഇമോഷണലി ഇതാവും. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. കവറിൽ
പ്ലേ ബട്ടൺ
പ്രസൻറ്റഡ് ടു ഭീമ ഷിനാജ് എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ. ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കാഞ്ഞതാട്ടോ, ബീങ് ഭീമാന്ന് കൊടുക്കാഞ്ഞതാണ്.
ഇതാണ്.
ഞാൻ ഷിനാജിൻ്റെ പേരും കൂടി ഇരുന്നോട്ടെ എന്ന് ഓർത്ത് ഭീമ ഷിനാജ് എന്ന് അങ്ങനെ കൊടുത്തതാണ്.
സിൽവറോ?
ഇതാണ് സിൽവർ പ്ലേ ബട്ടൺ.
ആണോ?
ഇത് സിൽവർ, ഇത് കണ്ണാടിയ. സൈസ് ചെറുതാ കേട്ടോ, പക്ഷെ മുമ്പ് ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. 2024 കയറിയപ്പോഴാന്ന് തോന്നുന്നു അവര് സംഭവത്തിന്റെ സൈസ് കുറച്ച്. ഇതില് കൊടുത്തിരിക്കുന്ന കണ്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ ആയ സിൽവർ കിട്ടി. ഇനി ഗോൾഡ് ഡയമണ്ട് ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടട്ടെ അല്ലേ?
ആമീൻ ആമീൻ. പടച്ചോനെ എല്ലാം വിധിക്കൂട്ടി തട്ട റബ്ബേ. എൻ്റെ മോളെ ഏറ്റവും സന്തോഷത്തിൽ ഉയരെ അള്ളാഹുവിനോട് ഞാൻ
മതി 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 മതി.
അപ്പം ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കാൻ നിങ്ങൾ എല്ലാവരും കാരണക്കാരാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇതിപ്പോ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്. അപ്പൊ ഇപ്പോൾ ഉള്ള സപ്പോർട്ട് മുന്നോട്ടും എൻ്റെ ഒപ്പം ഉണ്ടാവണം. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് വീക്കായിട്ട് സംസാരിക്കുന്ന, ഫിസിക്കലി എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ബോഡിക്ക്, അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. ഷിനാജിന് എന്താ പറയാനുള്ളത്?
ഞാൻ 1 ലക്ഷം ആയി, പ്ലേ ബട്ടണുമായി.
ഇനി അടുത്തത് നമുക്ക് പെട്ടെന്ന് ഗോൾഡല്ലേ എടുത്ത് തന്നിട്ടല്ലേ ഡയമണ്ട്, അടുത്തത് നമുക്ക് ഗോൾഡ് പെട്ടെന്ന് തന്നെ കിട്ടട്ടെ ഇൻഷാ അള്ളാ. നമ്മൾ പെട്ടെന്ന് തന്നെ ഗോൾഡ് നേടിയെടുക്കും. അപ്പൊ ഓക്കെ, ഇന്നലെ നമുക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ ഓരോരോ തിരക്കായിട്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ തിരിച്ച് പാലക്കാടോട്ട് പോകണം, റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അൺബോക്സ് ചെയ്തൊരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോകാന്ന്. അപ്പം ഞങ്ങൾ പോട്ടെ.
എന്തോ പറയാനുള്ളത് സിൽവർ കിട്ടിയതിന്?
എനിക്കൊന്നും പറയാനില്ല, അത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
അത്രേ ഉള്ളു.
ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം. ഇനി ഉയർച്ചയിൽ എത്തിച്ചേരട്ടെ.
നമ്മൾ വീട്ടിലെത്തി. ഇനി ഉമ്മാനെ കാണിച്ചു കൊടുക്കാം പ്ലേ ബട്ടൺ.
എന്നാ ഉമ്മ
എന്താ?
പ്ലേ ബട്ടൺ അത് തുറക്ക്.
വീട്ടിൽ 2-3 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ ഷിനാജിൻ്റെ ആ വയറിൻ്റെ പ്രശ്നം കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെ കൊണ്ട്, അതായത് ഉമ്മാനെ ഇത് കാണിക്കുന്ന വീഡിയോ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. ആ ബോക്സിൻ്റെ മുകളിൽ ഇങ്ങനെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാൻ ബ്ലർ ചെയ്തത്. അപ്പോൾ അതെ, ഇനി നമുക്ക് എൻ്റെ വീട്ടിലെ ബാക്കി വിശേഷം കാണാം.
ചോറൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഇനി ഒന്ന് പുറത്തോട്ട് പോകുവാണ്. അപ്പൊ നമുക്കൊന്ന് ടച്ചപ്പ് ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ച മേക്കപ്പ് ചെയ്യുന്നത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന്. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ല കേട്ടോ, ഞാൻ എല്ലാ സാധനമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചിരിക്കുക കേട്ടോ. ഞാൻ ഇപ്പൊ ഫേസ് നല്ലപോലെ കഴുകി നമുക്ക് ടോണർ അടിച്ചു കൊടുക്കാം. ടോണറിന്റെ കുപ്പിയുടെ സൈസ് നോക്കി, ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാ. ഞാൻ നൈക്കാന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചപ്പം ഫ്രീ ആയിട്ട് കിട്ടിയതാ, ടെസ്റ്റ്, അതായത് സാമ്പിള്. പക്ഷെ യൂസ് ചെയ്തിട്ട് നല്ല സാധനം കേട്ടോ. പ്ലമ്മിന്റെ ഒരു ടോണറാണ്. അപ്പൊ ഇത് ആദ്യം അടിച്ചു കൊടുക്കാം. ഇതൊന്നും ഞാൻ കെട്ടിട്ടില്ല കേട്ടോ, ജസ്റ്റ് എല്ലാം കൂടെ തൂത്തൊരു ക്ലിപ്പ് ഇട്ടേക്കുവാണ്. അതാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. കാണുന്നില്ലേ? മോയ്സ്ചറൈസർ പ്ലമ്മിന്റെ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പം റീസെന്റ് ആയിട്ട് വാങ്ങിച്ചതേ ഉള്ളൂ. ഇപ്പൊ ഉപയോഗിച്ചിടത്തോളം നല്ലതാണ്. എൻ്റെ ഓയിൽ സ്കിന്നാണ്, അപ്പം ഓയിൽ സ്കിന്നിന് നല്ല സ്യൂട്ടായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഒരു 400 സംതിങ് 500 സംതിങ് എന്താണ് റേറ്റ് വരുന്നത്. കുറച്ച് മതി, കുറച്ചിട്ടാൽ തന്നെ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. തേച്ച് കൊടുക്കട്ടെ. ഷിനാജ് ദേ ബാക്കിൽ കിടക്കുന്നു. അപ്പൊ ഓക്കെ കേട്ടോ, ഷിനാജിന് കുഴപ്പമൊന്നുമില്ല.
പഴയ പോലെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി വേദന വരുവാന്നൊരു പേടിയുണ്ട്. അപ്പൊ പെയിന് വന്നാ കഴിക്കാനുള്ള ഗുളിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. സൺസ്ക്രീൻ ഉണ്ട്, പക്ഷേ ഞാനിപ്പോ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. വെയിലില്ലെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ്, പക്ഷെ എനിക്കെന്തോ ഇടാനൊരു മൂഡില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. സ്ട്രോബ് ക്രീം ഇട്ട് കൊടുക്കാം, വേറെ ഒന്നും ഞാൻ ഇടുന്നില്ല, ഓൺലി സ്ട്രോബ് ക്രീം. ഇതിട്ടാൽ തന്നെ നമ്മൾ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് എൻവൈബയുടെ ആണ് കേട്ടോ. കുറച്ച് മതി, കുറച്ച് ഇടുന്നുള്ളൂ ഞാൻ. ഇനിയിപ്പോ റോഡിലോട്ട് ഇത്ര മേക്കപ്പ്, ഹെവി മേക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങിയാലും നല്ല പൊടിയായിരിക്കും, വെറുതെ ആവും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി കുറച്ചിട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ തേച്ച് നമ്മൾ ജസ്റ്റ് ഇതാകുമ്പോ തന്നെ നല്ലൊരു തിളക്കം കാണാം. വ്യത്യാസം കണ്ടോ, ഒരു പിങ്കിഷ് കളർ പോലെ ഇല്ലേ ഇവിടെ. ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്രീമും ഇടുന്നില്ല കേട്ടോ. ഇനി ലിപ്സ്റ്റിക്ക്, പിന്നെ കണ്ണൊന്ന് എഴുതും, ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യും, അത്രേ ഉള്ളൂ. കണ്ണ് എനിക്ക് ഐലൈനർ ഒട്ടും കംഫർട്ടബിൾ അല്ല താഴെ എഴുതിയാൽ. കാജലാണ് എപ്പോഴും ഇഷ്ടം. അപ്പൊ എൻ്റെത് ഒടിഞ്ഞു പോയിട്ട് ഞാൻ ഓർഡർ ചെയ്തപ്പം ആദ്യം ഓർഡർ ചെയ്ത് ക്യാൻസലായി, പിന്നെ ഓർഡർ ചെയ്ത് ക്യാൻസലായി. അപ്പൊ അങ്ങനെ ലേറ്റ് ആയതാണ് വരെ. അപ്പൊ സാധനം ഇപ്പൊ കയ്യിലുണ്ട്. ഇത് ബ്ലൂ ഹാൻഡ് ആണ് കേട്ടോ കാജല്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. എനിക്കാണെങ്കിൽ ഇങ്ങനെ ക്യാമറ നോക്കി എഴുതാൻ അറിയാൻ മേല, മിറർ തന്നെ വേണം. ഓക്കെ, ഇത് മതി. ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഒരു ഷോർട്സിൽ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഐബ്രോസ് എഴുതുന്ന ഇഷ്ടമില്ല, അങ്ങനെ ആടി പിള്ളേരെ പോലെ ഇരിക്കുന്നു. അപ്പൊ ബ്രൗൺ യൂസ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ ബ്രൗൺ ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പൊ നിലവിൽ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ആണ് ഇരിക്കുന്നത്. വലിയ പെൻസിലായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് നോക്ക് ഇത്രയായി. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം, വല്ലാണ്ട് ഞാൻ വരക്കുന്നില്ല. ഇവിടെ കണ്ട പട്ടി കടിച്ച പോലെ പകുതി ഇല്ല. ഇത് മതി. ഇനി കൂടുതൽ എഴുതിയ അംഗനവാടി കുട്ടിയാകും ഞാൻ. ഇനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ലിപ് ബാം വിഷ് കെയറിന്റെ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് എന്താ ഓൾറെഡി ഞാനിത് യൂസ് ചെയ്തോണ്ടിരുന്നതാണ്. അപ്പൊ എൻ്റെ അത് കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. ഒരു 1 വീക്ക് യൂസ് ചെയ്തപ്പോ തന്നെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. പിന്നെ ഞാനിത് പറഞ്ഞ പോലെ പർപ്പിളിൽ ഓർഡർ ചെയ്യും, ക്യാൻസൽ ആവും, ഓർഡർ ചെയ്യും, ക്യാൻസൽ ആവും. പിന്നെ ഓർഡർ ചെയ്ത് ശരിയാകുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ല വരാനാവുമ്പോ. അങ്ങനെ ലേറ്റായി പോയി കൈ കിട്ടാൻ. അപ്പൊ താൽക്കാലിക ഉപയോഗത്തിന് ഞാൻ സ്റ്റുഡിയോന്ന് ഒരു ലിപ് ബാം വാങ്ങിച്ച് യൂസ് ചെയ്യായിരുന്നു. നല്ല പണി കിട്ടി. ഇത് കണ്ടില്ലേ ചുണ്ടിന്റെ കോലം. ഇപ്പൊ കുറെയൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. സ്റ്റുഡിയോയിലെ ലിപ് ബാം യൂസ് ചെയ്താലേ നല്ലപോലെ ചുണ്ട് കയറും. അപ്പൊ ഞാനത് നിർത്തി. ഇത് ചെറിയൊരു ടിന്റ് ഉണ്ട് ബീട്രൂട്ടിന്റെ. ഇതിന് 250 ആട്ടോ. പക്ഷെ നല്ല സാധനമാണ്, അടിപൊളി സാധനമാണ്.
ഓക്കെ, ഇനി ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്ക് ഞാനങ്ങനെ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ മുഖത്തോട്ട് നോക്കിയാട്ടോ സംസാരിക്കുന്നത്. ക്യാമറ എവിടെയാണ്? ഞാൻ ഇപ്പോഴും ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ പഠിച്ചിട്ടില്ല. അപ്പം ലിപ്സ്റ്റിക് ഒരുപാടൊന്നും ഞാൻ വാങ്ങിച്ചു കൂട്ടാറില്ല. എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വാങ്ങുവാണെങ്കിലും ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ, ഇത്ര മൂന്നെണ്ണത്തിൽ കൂടുതൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ ലിപ്സ്റ്റിക് ഇല്ല കേട്ടോ. അപ്പം ഇതിപ്പോ ഞാൻ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. കുറെ റിവ്യൂസ് കണ്ടിട്ട് അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് യൂസ് ചെയ്തേട്ടോ, നല്ല ഷെയ്ഡാണ്. ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് ചോദിച്ചാലല്ല, കുറച്ച് നേരം നിൽക്കും, പിന്നെ ചുണ്ടത്തുനിന്ന് പോകും. എന്തെങ്കിലും കഴിച്ചാൽ ചുണ്ടത്തുനിന്ന് പോകും. അപ്പം ഇതിടാം. ഇങ്ങനത്തെ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോഴേ നമ്മുടെ കയ്യിൽ ലിപ് ലൈനർ വേണം. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, പക്ഷെ അവിടെയാണ്, ഞാൻ എടുത്തിട്ടില്ല. കണ്ടില്ല, നല്ല ഷെയ്ഡാണ്. പിന്നെ ഇത് മാഴ്സിന്റെ ബ്ലഷ് എൻ്റെ കയ്യിലുണ്ട്. ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. അത്ര ആഡംബരത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ മേക്കപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി മുടി കെട്ടുക, പോവുക, അത്രേ ഉള്ളൂ. മുടി ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾ പറയും ഹെയർ സ്റ്റൈൽ ഇത് മാറ്റിക്കൂടെ മാറ്റിക്കൂടെന്ന്. അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഫേസ് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് വണ്ണം ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം കൂടെ തൂത്തിട്ട് ഒരു ബുഷിടും, പിന്നെ പുട്ടപ്പം ഉണ്ട് പൊക്കിയൊക്കെ, അത്രേ ഉള്ളൂ. എനിക്ക് അപ്പൊ ആ ഒരു ഹെയർ സ്റ്റൈൽ മാത്രമേ എൻ്റെ ഫേസിന് ചേരത്തുള്ളൂ. വേറെ ഏത് കെട്ടിയാലും ഒന്നുകൂടെ വണ്ണം തോന്നിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് മാത്രം ഫോക്കസ് ചെയ്ത് അങ്ങനെ പോകുന്നത്. അപ്പൊ ഞാൻ പോയി മുടിയൊന്ന് കെട്ടിയിട്ട് വരാം. ഓക്കെ, ഇനി ഷാളൊന്ന് ഞാൻ സെറ്റ് ചെയ്യട്ടെ. ഇതിങ്ങനെ ഇട്ടില്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടൂല. ഓക്കെ, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചാല് ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോണം, കറങ്ങണം, വെറുതെ വണ്ടിയിലൊന്ന് കറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പം 4 മണിയായിപ്പം. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങൾ പോകും തോറും നമുക്ക് കണ്ടുപോകാം. അതിന്റെ മഞ്ഞ ഓടണ്ട. എന്തൊരു ക്യാമറ വിരോധിയാണ് ഗൈസ് എൻ്റെ തന്ത. ഞങ്ങൾ പോട്ടെ. നല്ല രസമില്ലേ എൻ്റെ മഞ്ഞ ചെരുപ്പ്? എനിക്കില്ലേ ലവ് വാസ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നല്ലേ, മിഠായി തെരുവിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നും നോക്കില്ല, വാങ്ങിച്ച്. പോകാം. നല്ല മണമുള്ള റോസാപ്പൂ. എൻ്റെ മമ്മിയുടെ ഗാർഡന് കരിഞ്ഞ കുറേ റോസ്. ഓടി ഫോൺ നേരോട്ട് നേരെ കാണിച്ച അപ്പം ഓടും. ഇതിൽ നിന്നൊരു പൂ പറിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ പൂവങ്ങണം പറിച്ചിവിടെ കൊലപാതകം നടത്തും എൻ്റെ മമ്മി. ആ വേപ്പിലേക്കുണ്ട് കേട്ടോ കൃഷിയിൽ. കാന്താരി ഉണ്ട്. ഈ കാന്താരിയൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? കാന്താരിയുടെ തൈ. പിന്നെ അവിടെ കുറച്ച് പൂക്കൾ. ആകെ കൊള്ളാത്ത കുറെ പാത്രത്തിലും ചട്ടിയിലും പൂച്ചെടി വെച്ചേക്കുന്നു.
ഇത് കറക്റ്റ് അളിയനെ പോലെ തന്നെ വീഡിയോ ഓണാക്കി അപ്പൊ ഓടും. ഞങ്ങൾ പോകുവാണ്, ജനലീന്ന് ഒളിഞ്ഞു നോക്കണ്ട. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ ബീച്ചിലേക്കാണ് പോണത്. ബീച്ചിൽ ജസ്റ്റ് കുറച്ചു നേരം ഒന്ന് ഇരുന്നിട്ട് വേറെ എങ്ങോട്ടേലും പോവാന്ന് വിചാരിച്ച് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കും. ഞങ്ങള് ബീച്ചിലെത്തി. എന്തൊക്കെയോ പാട്ട് കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. റോഡൊക്കെ അവിടെ പണി നടക്കുന്നുണ്ട്. ഫുള്ള് ബ്ലോക്കായിരുന്നു. കണ്ണൊക്കെ ഫുള്ള് പടർന്നു. നോക്ക്, തിരക്കുണ്ട് കുറച്ച്. ശനിയാഴ്ചയാണിത്. വലയിടാൻ പോവാണ്, ഇപ്പൊ കാണിച്ചു തരാം. നല്ല റഷുണ്ട് ഇവിടെ. എന്താ ഒരു എറിയാത്തത് വല?
അറിയാം അറിയാം.
ആ, ഇവിടെ ഇട്ടിട്ട് എന്താ കാര്യം?
ഇരുന്നില്ല.
ഞങ്ങളിവിടെ വന്ന് ഇരിപ്പുറപ്പിച്ചു അല്ലേ മോനെ? കുറച്ചേരം ഇവിടെ ഇരിക്കാവുന്നത് എന്താ ഫോക്കസ് ആകാത്ത? 6:45 സമയം. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് വിചാരിച്ചു. കിലുങ്ങുന്ന സൗണ്ട് കുതിര പോകുന്നുണ്ട് കേട്ടോ ഇതുവഴി. അതിൻ്റെയാണ് കിലുകില എന്നുള്ള സൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതോണ്ട കുതിര ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ പല പല ഭാഗത്തായിട്ട്. എനിക്ക് കയറാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാ.
മാവേലി ചെണ്ട കൊട്ടുന്നു എന്നുള്ള ഒരു വാർത്ത നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പൊ മാവേലി ഒന്ന് കൊട്ടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ദേ നമ്മുടെ പുലികൾ അവിടെ റെഡിയായി നിൽപ്പുണ്ട്. അവരും കൂടെ ഇങ്ങോട്ട് എൻ്റർ ആവും.
മുളക് ബജി മാത്രം മതി എനിക്ക്.
അവിടെ
കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ബജിക്കട കണ്ടിട്ട് പോകാൻ തന്നില്ല. അപ്പൊ ലൈറ്റായിട്ട് എന്തെങ്കിലും തിന്നാന്ന് ഓർത്തു. ലോഡഡ് ഫ്രൈസ് നല്ല അടിപൊളി കിട്ടുന്നൊരു കടയുണ്ട് ഇവിടെ, അവിടെ പോകാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇവിടെ നിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് പോണം. ഇതാണ് ഞങ്ങളുടെ മുല്ലക്കൽ. ഇവിടെ എല്ലാ വർഷവും ചെറുപ്പിന് അടിപൊളിയായിരിക്കും. രണ്ട് സൈഡിലും നിറച്ച് കടകളും.
അതിന് ചെറുപ്പം പറഞ്ഞു കൊടുക്കും, അതിനല്ലേ ചെറുപ്പം.
അങ്ങനെ ചെറുപ്പെന്ന് പറഞ്ഞാൽ ഒരു അമ്പലത്തിലെ ഉത്സവമാണ്, പക്ഷെ ഒരു നല്ലൊരു ഫെസ്റ്റിവലാണ് ആലപ്പുഴക്കാർക്ക്. നമ്മുടെ സ്പോട്ടിലെത്തി. കുടിച്ചോ?
ഞാൻ ഓൺ വോയിസിൽ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കുറച്ച് സ്ലോ ആയിരിക്കും. കാരണം ഞാൻ നേരിട്ട്, അതായത് ഫോൺ ടു ഫോൺ സംസാരിക്കുമ്പോൾ ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. വോയിസ് ഓവർ ആണെങ്കിൽ അങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ലോഡഡ് ഫ്രൈസും കോൾഡ് കോഫിയും ഷിനാജ് പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഇവിടുത്തെ നല്ല ടേസ്റ്റാട്ടോ ലോഡഡ് ഫ്രൈസ്. ഞാനൊരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ വീണ്ടും ഞാൻ ഷിനാജിനെ കൊണ്ട് വന്നതാണ്. ആലപ്പുഴയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ഈ കട, കാരണം അത്യാവശ്യം ഫേമസ് ആണ്. അസാഡോ കഫേ എന്നാണ് കേട്ടോ പറയുന്നത്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ വന്നാൽ. എന്താ നമുക്കൊരു സമാധാനം ഫീലായിരിക്കും, അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് ഒക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് പിന്നെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ എൻ്റെ വീട്ടിലെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തിരിച്ച് പാലക്കാട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുത്തെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ വാപ്പിനെ ഞാൻ ഇതിൽ വല്ലാണ്ട് കാണിച്ചിട്ടില്ല, അതിൻ്റെ കാരണം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.